കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലിന്റെ മധ്യഭാഗത്ത് ഇറങ്ങാൻ പോകുന്നത് രണ്ട് വയസ്സുള്ള കുഞ്ഞിന് പോലും അവിടെ ഇറങ്ങി കിടന്ന് കളിക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തിൽ ഇതുപോലൊരു സ്ഥലം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മലയാളികളുടെ ഭാഗ്യവും കൊല്ലംകാരുടെ അഹങ്കാരവുമാണ് ഈ സ്ഥലം. അഷ്ടമുടിക്കായലിന്റെ നടുക്ക് വെള്ളത്തിലിറങ്ങി കണ്ടൽക്കാടുകൾ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം സാമ്പ്രാണിക്കൊടി. പണ്ട് കാലത്ത് ചൈനയിൽ നിന്ന് വന്ന ചെറിയ കപ്പലുകളൊക്കെ ഇവിടെ നങ്കൂരമിട്ടിരുന്നു. ഇതിന് ചാമ്പ്രാണി എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് സാമ്പ്രാണിക്കൊടി എന്നുള്ള പേരിലേക്ക് വന്നത്. ഇവിടെയാണെങ്കിൽ ഫാമിലിയോടൊത്ത് നാച്ചുറൽ വാട്ടറിൽ ചാടി രസിക്കാം. കൊച്ചു കുട്ടികൾക്ക് മാംഗ്രൂവ് മരങ്ങളുടെ മുകളിലേക്ക് ചാടിക്കയറാം. ഒഴുകി നടക്കുന്ന ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണവും കഴിക്കാം. കണ്ടൽക്കാടുകളിലേക്ക് സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച അതിമനോഹരം തന്നെ. ഡി ടി പി സി ഇങ്ങോട്ട് ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പോകാം. പക്ഷേ ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചയും അനുഭവവും ഇതൊന്നുമല്ല. കണ്ടൽക്കാടുകളുടെ നടുവിലൂടെയുള്ള ബോട്ട് യാത്ര അതൊരു വല്ലാത്ത അനുഭവമാണ്. വിദേശ രാജ്യത്തൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്താലാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ബോട്ട് യാത്ര ചെയ്യാൻ പറ്റുക. മുന്നൂറ്ററുപത് ഡിഗ്രിയിലും കണ്ടൽക്കാടുകൾ. നിങ്ങൾ കണ്ടൽക്കാടിന്റെ നടുക്ക് ബോട്ടിലൂടെ ഇങ്ങനെ മനോഹരമായിട്ട് വേറെ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ പോകുന്ന ഒരു മനോഹരമായിട്ടുള്ള യാത്ര ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് സാമ്പ്രാണിക്കൊടി നിങ്ങൾക്ക് തരുന്ന അനുഭവം, ഒരു കണ്ടൽ യാത്ര.